തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ശ്രീമദ് ദേവി ഭാഗവത സപ്താഹയജ്ഞത്തിന് ഞായറാഴ്ച വൈകുന്നേരം തിരിതെളിയും. മൊളേരി രഞ്ജിത്ത് നമ്പൂതിരിയാണ് മുഖ്യ യജ്ഞാചാര്യൻ. യജ്ഞമണ്ഡപത്തിൽ ക്ഷേത്രം മേൽശാന്തി ശശികുമാർ മരുതേരി ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് ആചാര്യവരണം. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ മുതൽ പാരായണം, പ്രഭാഷണവും നടക്കും. ദിവസേന പ്രസാദകൂട്ടും സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പറക്കോട്ടുകാവ് പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചുപറക്കോട്ടുകാവ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ കലാസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തിങ്കളാഴ്ച തുടക്കമാകും. കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന എന്റെ കേരളം പരിപാടിയിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥകളി തുടങ്ങിയവയും അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളുണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.